ആ എണ്ണയുടെ കിളികിലാ ശബ്ദം ഇങ്ങനെ കേൾക്കണം.
അവളൊരാഗ്രഹം പറഞ്ഞതല്ലേ, അപ്പം കിളികില സൗണ്ട് നിങ്ങൾ നന്നായിട്ട് അങ്ങോട്ട് കേട്ടോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നമ്മളൊരു പ്രോൺസ് biriyani ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്. മസാല ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അരി ഓൾമോസ്റ്റ് ഫൈനൽ സ്റ്റേജിൽ വേവിലാണ്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇതാ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫ്രൈഡേ ആയിട്ട് ലീവ് കിട്ടിയപ്പോൾ തട്ടിക്കൂട്ടിയൊരു പരിപാടിയാണ് കേട്ടോ. പ്രീ പ്ലാൻഡ് ഒന്നും ആയിരുന്നില്ല, പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്.
ചെമ്മീന്റെ പറഞ്ഞ പോലെ ഏകദേശം അന്ന് മറ്റേ പൂവിട്ട സീന്.
അപ്പോൾ ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ കഴിച്ച് ആ റെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ റോളയ്ക്ക് പോയി. എന്തിനാണെന്ന് വെച്ചാൽ മലബാർ ഗോൾഡിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒരു ചെറിയ മൂക്കുത്തി വാങ്ങാൻ പോയതാണ്. പക്ഷേ അവിടെയുള്ള എല്ലാ സാധനവും ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനലി നമ്മൾ ദാ ഈ ഒരു ഡയമണ്ട് മൂക്കുത്തിയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.